Hi, this is Arun. Welcome to Movie Globe. വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കും ഒരേപോലെ കാണാവുന്ന ഒരു സിനിമയാണ് ഞാനിന്ന് പറയാൻ പോകുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ പുറത്തിറങ്ങിയ The Boy Who Harnessed the Wind എന്ന ഒരു ഇൻസ്പിറേഷണൽ ബയോപിക് മൂവിയാണ് ഞാനിന്ന് നിങ്ങൾക്ക് വേണ്ടി പരിചയപ്പെടുത്തുന്നത്. പട്ടിണിയെയും ദാരിദ്ര്യത്തെയുമെല്ലാം തൻ്റെ അറിവ് കൊണ്ടും ഇച്ഛാശക്തി കൊണ്ടും മറികടന്ന് ഒരു ഗ്രാമത്തിലെ ജനങ്ങളെ മുഴുവൻ സഹായിക്കുന്ന ഒരു പതിമൂന്ന് വയസ്സുകാരൻ്റെ ജീവിതമാണ് ഈ സിനിമയുടെ ഇതിവൃത്തം. അമേരിക്കൻ എഴുത്തുകാരൻ ബ്രയൻ മീലറുടെയും വില്യം കെ കൊമ്പയുടെയും ഇതേ പേരിൽ തന്നെയുള്ള പുസ്തകത്തെയാണ് ഷിവറ്റൽ എജിയോഫോർ എന്ന സംവിധായകൻ സിനിമയാക്കി മാറ്റിയിരിക്കുന്നത്. തൊണ്ണൂറ്റി രണ്ടാമത് അക്കാദമി അവാർഡ്സിൽ മികച്ച അന്യഭാഷാ ചിത്രത്തിലേക്കുള്ള ബ്രിട്ടീഷ് എൻട്രി കൂടിയായിരുന്നു ഈ സിനിമ. തെക്ക് കിഴക്കൻ ആഫ്രിക്കൻ രാജ്യമായ മലാവിയിലെ വിംബെ, കസുങ്കു എന്നീ ഗ്രാമങ്ങളിലാണ് ഈ സിനിമയ്ക്ക് ആധാരമായ കഥ നടക്കുന്നത്. കടുത്ത ദാരിദ്ര്യം മൂലം പതിമൂന്ന് വയസ്സുള്ള വില്യമിന് തൻ്റെ സ്കൂൾ ഫീസ് അടയ്ക്കാനായി കഴിയുന്നില്ല. ഫീസ് അടയ്ക്കാത്തതിൻ്റെ പേരിൽ വില്യമിനെ സ്കൂളിൽ നിന്നും പുറത്താക്കുന്നു. എന്നാൽ സ്കൂളിലെ തന്നെ ഒരു അധ്യാപകൻ്റെ സഹായത്തോടെ വില്യം സ്കൂൾ ലൈബ്രറിയിൽ കയറി പറ്റുന്നു. അവിടെ നിന്നും വിൻഡ്മിൽ അഥവാ കാറ്റാടി യന്ത്രത്തെക്കുറിച്ചും ഡയനാമോയെക്കുറിച്ചുമെല്ലാം കൂടുതൽ മനസ്സിലാക്കുന്നു. വലിയൊരു വിൻഡ്മില്ലും ഡൈനാമോയും ഉണ്ടെങ്കിൽ തൻ്റെ ഗ്രാമത്തിലെ കൃഷിക്ക് വേണ്ടി വെള്ളം പമ്പ് ചെയ്തുകൊണ്ട് അവിടെയുള്ള ജനങ്ങളുടെ ദാരിദ്ര്യവും പട്ടിണിയും മറികടക്കാമെന്ന് നമ്മുടെ വില്യം മനസ്സിലാക്കുന്നുണ്ട്. വലിയ കാറ്റാടി യന്ത്രം ഉണ്ടാക്കുന്നതിന് വേണ്ടി തൻ്റെ അച്ഛൻ്റെ ആകെയുള്ള സമ്പാദ്യമായ സൈക്കിൾ മുറിക്കണമെന്ന് വില്യം അച്ഛനോട് ആവശ്യപ്പെടുന്നു. കളിപ്പാട്ടങ്ങൾ ഉണ്ടാക്കി സ്വപ്നം കണ്ട് നടക്കാതെ നാളെ മുതൽ കൃഷിക്ക് സഹായിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് അച്ഛൻ വില്യമിനോട് പൊട്ടിത്തെറിക്കുന്നു. എന്നാൽ വില്യമിൻ്റെ അമ്മയുടെ ഇടപെടൽ മൂലം അച്ഛൻ വില്യമിന് ആ സൈക്കിൾ കൊടുക്കുന്നു. ആ സൈക്കിൾ ഉപയോഗിച്ചുകൊണ്ട് വില്യം വലിയൊരു കാറ്റാടി യന്ത്രം ഉണ്ടാക്കി. ആ കാറ്റാടി യന്ത്രവും ആളുകളുടെ സഹായത്തോടു കൂടി അവിടെ സ്ഥാപിക്കുകയും അതുവഴി വൈദ്യുതി ഉൽപ്പാദിപ്പിച്ചുകൊണ്ട് വെള്ളം പമ്പ് ചെയ്ത് നാട്ടിലെ കൃഷിയെ നമ്മുടെ വില്യം സഹായിക്കുന്നു. കടുത്ത വരൾച്ചയുടെ ഇടയിലും പ്രതീക്ഷയുടെ ഒരു ലോകം ഗ്രാമവാസികൾക്ക് വില്യം സമ്മാനിച്ചുകൊണ്ടാണ് സിനിമ ഇവിടെ അവസാനിക്കുന്നത്. അറിവ് നേടാനുള്ള ആഗ്രഹവും പരിശ്രമവും ഓരോ വിദ്യാർത്ഥിയുടെയും ജീവിതത്തെയും മാത്രമല്ല തനിക്ക് ചുറ്റുമുള്ളവരുടെയും ജീവിതത്തെ മാറ്റിമറിക്കുമെന്ന് സിനിമ നമുക്ക് കാണിച്ചു തരുന്നു. നെൽസൺ മണ്ടേലയുടെ വാക്കുകൾ കടമെടുത്ത് പറയുകയാണെങ്കിൽ, "Education is the most powerful weapon which you can use to change the world." ഈ ലോകത്തെ തന്നെ മാറ്റിമറിക്കുവാൻ ശക്തിയുള്ള ഏറ്റവും വലിയ ആയുധമെന്ന് പറയുന്നത് വിദ്യാഭ്യാസമായിരിക്കും. മികച്ച അവതരണം കൊണ്ടും അഭിനയം കൊണ്ടും ഏറെ പ്രശംസ പിടിച്ചു പറ്റിയ ഈ ചിത്രത്തിൽ മാക്സ്വെൽ സിംബ എന്ന കെനിയൻ ബാലനാണ് വില്യമായി അഭിനയിച്ചിരിക്കുന്നത്. വില്യമിൻ്റെ അച്ഛനെ വേഷമിട്ടത് ഈ സിനിമയുടെ സംവിധായകൻ കൂടിയായ ഷിവറ്റൽ എജിയോഫോർ തന്നെയാണ്. നിരന്തര പരിശ്രമം ഒരു നാൾ നിങ്ങളെ വിജയത്തിലേക്ക് എത്തിക്കുക തന്നെ ചെയ്യും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. മറ്റൊരു സിനിമയുമായി വീണ്ടും കാണാം.